അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അഭിവന്ദ്യരും ബഹുമാന്യരുമായ ചെയർമാൻ പൂക്കോയ തങ്ങൾ അവർകളെ, അഭിവന്ദ്യരും ബഹുമാന്യരുമായ ഉസ്താദ് നൂർ ഫൈസി, ഈ മഹത്തായ പഠനവേദിയിൽ സജ്ജമായ സാന്നിധ്യങ്ങളായ ബഹുമാന്യരായ മതപണ്ഡിതന്മാർ, കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ദായിമാർ, ഏറ്റവും പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ പ്രേക്ഷകരായ സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഇൽമു വേദിയിൽ നാം കഴിച്ചുകൂട്ടുന്ന ഓരോ സമയത്തെയും സെക്കൻഡുകളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നമ്മുടെ ഇഷ്കിന്റെ ഭാഗമായി അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന് ദീനീ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാം ചെയ്യുന്ന ഈ നല്ല കർമ്മങ്ങളെയെല്ലാം എല്ലാ അർത്ഥത്തിൽ നല്ല കർമ്മങ്ങളായി കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന നൂറുൻ അലാ നൂർ എന്ന ക്യാമ്പയിൻ അഭിനന്ദനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള 30 ദിവസങ്ങൾ ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ഈ പഠനവേദിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹീതങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യകുലത്തിന്റെ അനുഗ്രഹമായ മഹാനായ പ്രവാചക പ്രവരർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള പറയലുകളും കേൾക്കലുകളും പഠിക്കലും പഠിപ്പിക്കലുകളുമാണ് ഇനിയുള്ള നാളുകളിൽ നടക്കാനിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിൽ ഇങ്ങനെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ജിദ്ദയിലെ ഞങ്ങൾ എല്ലാ പ്രവർത്തകന്മാർക്കും വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിയെ എല്ലാ അർത്ഥത്തിലും ആശംസിക്കുകയാണ്. വളരെ നല്ല നിലയിൽ നമ്മൾ ഉദ്ദേശിച്ച, നമ്മുടെ നേതാക്കന്മാർ ഔദ്യോഗിക പ്രസംഗങ്ങളിൽ പറഞ്ഞതുപോലെയുള്ള എല്ലാവിധ വിശുദ്ധിയോടും എല്ലാവിധ കാര്യക്ഷമതയോടും കൂടി ഈ പരിപാടി അതിന്റെ ഭംഗിയോടെ നടത്തിക്കൊണ്ടുപോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യുകയാണ്. നൂറുൻ അലാ നൂർ, പ്രകാശത്തിനുമേൽ പ്രകാശം. മഹാനായ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണ്. ഈ ലോകത്തിനാകമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രകാശം. പ്രകാശം എന്ന് പറയുമ്പോൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ശരീരത്തിൽ നിന്ന് ഒരു പ്രകാശം എപ്പോഴും പ്രസരിക്കാറുണ്ടായിരുന്നു എന്നത് നബി തിരുമേനി പ്രസവിക്കപ്പെട്ട ആ നിമിഷം മുതൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ശരിക്കും ഫിസിക്കലായൊരു പ്രകാശമാണ്. അതോടൊപ്പം തന്നെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി തുളകയറാനുള്ള ഒരു വലിയ പ്രകാശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ തന്നെ വിളിച്ചിട്ടുണ്ട്. മഹാനായ നബിയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും കസീറൻ മിമ്മാ കുൻതും തുഖ്ഫൂന മിനൽ കിതാബ്. ഓ കിതാബിന്റെ അഹ്ലുകാരായ ആൾക്കാരെ, നിങ്ങൾ മറച്ചു പിടിച്ച പല യാഥാർത്ഥ്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മുടെ ദൂതൻ വന്നിരിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ ചെയ്ത പാതകങ്ങൾക്ക് മാപ്പ് നൽകുവാനും വേണ്ടിയുള്ള പ്രവാചകൻ വന്നിരിക്കുന്നു. അള്ളാഹു തുടർന്ന് പറയുന്നു, ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വ കിതാബുൻ മുബീൻ. നിങ്ങൾക്ക് വ്യക്തമായ ഗ്രന്ഥവും നൂറും വന്നിരിക്കുന്നു. ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാം ഇതിനെ വിശദീകരിക്കുമ്പോൾ, ഇതിനെ തഫ്സീർ ചെയ്യുമ്പോൾ വ കിതാബുൻ മുബീൻ എന്ന സ്ഥലത്ത് വാവ് കൊണ്ട് അത്ഫ് ചെയ്യുമ്പോൾ അത് മുഗായറത്തിനെ തേടുന്നു എന്നും, അതുകൊണ്ട് കിതാബല്ല നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കിതാബ് സ്വീകരിച്ച മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് അവരുടെ തഫ്സീറുകൾ പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അഹ്സാബിലേക്ക് പോകാം. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകാശ ധവളിമയെ അനുസ്മരിക്കുന്നുണ്ട്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശിറൻ വനദീറൻ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഒരു പ്രകാശമാണ്. ആ പ്രകാശം ഈ ലോകത്ത് ഉണ്ടായിരുന്നതും ഉണ്ടാകാവുന്നതുമായ എല്ലാ അന്ധകാരങ്ങളെയും വിഭാടനം ചെയ്യുന്നു ഒരു ഭാഗത്ത്. ഈ ലോകത്ത് ഉണ്ടായതും ഉണ്ടാകാവുന്നതുമായ എല്ലാ ജാഹിലിയത്തുകളെയും അത് വകഞ്ഞു മാറ്റുന്നു ആ പ്രകാശം. രണ്ടാമത്തേത്, ഈ ലോകത്തെ സകലമാന മനുഷ്യന്മാർക്കും അള്ളാഹുവിന്റെ അവരുടെ ജീവിതത്തിന്റെ അവർക്ക് നഷ്ടപ്പെട്ട സ്വർഗത്തിലേക്ക് തിരിച്ചെത്താനുള്ള അവരുടെ വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ പ്രകാശമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രകാശത്തെ അടുത്ത് നിന്ന് കാണുവാനും അനുഭവിക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും ഗ്രഹിപ്പിക്കാനും ഒക്കെയുള്ള ഈ മഹത്തായ ശ്രമം എല്ലാ അർത്ഥത്തിലും വളരെ വലിയ ശ്രമമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി വന്ന പ്രവാചകനാണ്. ആ പ്രവാചകന്റെ ജീവിതം മുഴുവനും അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും പാഠമാണ്. അള്ളാഹു തന്നെ ആ ജീവിതത്തെ സംബന്ധിച്ച് പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജീവിതത്തെ പ്രകീർത്തിക്കുന്നതായി കാണാൻ കഴിയും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ അൽ ഹിജ്റിലെ 72-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രസ്താവനയ്ക്ക് ആണയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലഅംറുക, നബിയെ അങ്ങയുടെ ജീവിതമാണ് സത്യം എന്നാണ് പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന ഒന്നാണ്, പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് മഹാനായ നബിയുടെ പരിശുദ്ധമായ വ്യക്തിത്വം എന്ന് പറയുന്നത്. മാത്രമല്ല ആ മഹാനായ നബിയെ അടുത്ത് നിന്ന് പഠിച്ചു മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ ഖുർആൻ മനസ്സിലാവുക. നമുക്ക് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ മനസ്സിലാക്കാൻ കഴിയുക. അതേപോലെ തന്നെ യഥാർത്ഥ വിശ്വാസം എന്താണ്, ഏതാണ് ശരിയായ വിശ്വാസം, ഏതാണ് തെറ്റായ വിശ്വാസം, ഇത് വിവേചിച്ചറിയുവാൻ നമ്മൾ ആ പ്രവാചകനെ അടുത്ത് നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ നബിയെ പിന്തുടരുവാനും, ഇത് രണ്ടും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ അനിവാര്യമായ അവശ്യ ഘടകങ്ങളിൽപ്പെട്ടതാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമായ നമ്മോട് അല്ലാഹു സൂറ തൗബയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യുഹിബ്ബുൽ ഖൗമൽ ഫാസിഖീൻ. അതുകൊണ്ട് ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ഈ പരിപാടി അതിൻ്റെതായ ശരിയായ അർത്ഥത്തിൽ എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ നൂർ ഫൈസ് ഉസ്താദ് മുതൽ ഉള്ള ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യത്യസ്തമായ ആംഗിളുകളിൽ നിന്ന് നോക്കിക്കാണാൻ നമ്മുടെ പരിപാടികൾക്ക് വരാനിരിക്കുന്ന ദിവസത്തെ ഓരോ ദിവസത്തെയും പരിപാടികൾക്ക് തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. പറഞ്ഞതും നമ്മൾ കേട്ടതും പരമ്പരാഗതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പരമ്പരാഗതമായി കൈമാറിപ്പോരുന്നതുമായ കഥകൾ, ചരിത്രങ്ങൾ എന്നിവയുടെ അപ്പുറത്ത് ശരിയായ ഒരു അനാലിസിസ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പഠനം അനിവാര്യമാണ്. പ്രത്യേകിച്ച് ലോകം ഇന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഓരോ സമയം നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം അത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെയും ഇടയ്ക്കിടെ ഓരോ ഗർത്തത്തിൽ വീഴുകയാണ്. പീഡനങ്ങൾ, നേരത്തെ അമിത ശിഹാബ് പറഞ്ഞ പോലെ പീഡനങ്ങൾ അതിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ അസന്തുഷ്ടി മറ്റൊരു ഭാഗമാണ്. മനുഷ്യന്റെ ഭൗതിക ലോകത്തുണ്ടാകുന്ന കൂട്ടിമുട്ടലുകൾ മറ്റൊന്നാണ്. ഈ സംഭവങ്ങളൊക്കെ തന്നെയും കേവലം ലോകത്ത് നടക്കുന്ന ഒരു സംഭവമല്ല, ഇതൊക്കെ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ അർത്ഥം, ആശയം എന്ന് പറയുന്നത് ഈ പ്രശ്നം എങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഈ പ്രശ്നം സംഭവിക്കാതിരിക്കാൻ എന്താണ് മാർഗം എന്നതാണ്. സത്യത്തിൽ ഈ പ്രശ്നങ്ങളെന്നല്ല, ഈ ലോകം കാണാനിരിക്കുന്ന, കണ്ടതും കാണാനിരിക്കുന്നതുമായ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുണ്ട്.
കാരണം നബി അള്ളാഹു അങ്ങനെയാണല്ലോ നമ്മളിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബിയുടെ ജീവിതത്തെ വളരെ അടുത്ത് നിന്ന് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആ നബിയെ സ്നേഹിക്കാൻ കഴിയൂ. സ്നേഹമെന്ന് പറയുന്നത് കേവലം വാക്കുകളിൽ പ്രകടിപ്പിക്കാനുള്ളതല്ല, അത് മനസ്സുകൊണ്ട് ചെയ്യാനുള്ളതാണ്. നമ്മുടെ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്, അത് ബോധ്യപ്പെട്ടാലേ അത് അംഗീകരിക്കൂ, ബോധ്യപ്പെട്ടാൽ മാത്രമേ അംഗീകരിക്കൂ. അതുകൊണ്ട് മനസ്സിനെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവാചക ജീവിത പഠനങ്ങൾ ആയിരിക്കണം എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ് ഈ ക്ലാസ്സിൽ നടക്കാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് നമ്മുടെ ഇഷ്കിനെയും മഹബത്തിനെയും എല്ലാം വർദ്ധിപ്പിക്കുന്നതായി തീരണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സല്ലല്ലാഹു അലൈക അല്ലാഹു യാ നൂറൽ ഹുദാ മാ ദാറത്തിൽ അഫ്ലാകു വൽ അജ്റാമു സല്ലല്ലാഹു അലൈക അല്ലാഹു യാ ഖൈറൽ വറ മാ മറത്തിസ് സാആത്തു വൽ അയ്യാമു വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുമാര TH ദാരിമിയുടെ സംസാരം ഹ്രസ്വമാണ് എങ്കിലും ഒരു ഹർഫ് പോലും ഒഴിവാക്കേണ്ടതല്ലാത്ത എല്ലാം ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം ഇവിടെ സംസാരിച്ചു. പ്രത്യേകിച്ച് നൂറുൻ അലാ നൂർ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നുള്ളതിലേക്ക് തികച്ചും ഒരു സൂചന നൽകിക്കൊണ്ടുള്ള പ്രസംഗമായിരുന്നു ബഹുമാനപ്പെട്ട TH Darimi ഉസ്താദ് അവറുകളുടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.